വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് ശേഷം ടീമിൽ ഒരു ICC ടൂർണമെന്റിലേക്ക് അവസരം ആദ്യമായി കിട്ടിയതിനു ശേഷം സഞ്ജു വി സാംസൺ സോഷ്യൽ മീഡിയയിൽ ആദ്യമായി പോസ്റ്റ് ചെയ്ത സന്തോഷ പ്രകടന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തന്റെ ഫോട്ടോയ്ക്കൊപ്പമുള്ള വാക്കുകൾ: വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, സ്വെറ്റ് സ്വിച്ച്ഡ് ഷർട്ട്. സഞ്ജുവിനൊരു മധുര പ്രതികാരമാണിത്. ഒറ്റയ്ക്ക് പടപെട്ടി വന്നവന്റെ വിജയഗാഥ. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളിയുടെ നിതിൻ മോളി എന്ന കഥാപാത്രം തന്നെ തള്ളിപ്പറഞ്ഞവരുടെയും കളിയാക്കവരുടെയും നേരെ നെഞ്ചുയർത്തി അലറി വിളിച്ച് പറയുന്നത് പോലെ ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാടാ, മെറിറ്റിൽ വന്നവനാടാ എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു പ്രഖ്യാപനം പോലുള്ള ആ ഒരു വാക്കുകൾ, ആ ഒരു പോസ്റ്റ്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. തീർച്ചയായും സഞ്ജു വി സാംസൺ അല്ലാതെ മറ്റാർക്കാണ് വിയർപ്പിന്റെയും കാത്തിരിപ്പിന്റെയും ത്യാഗത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും കഥ പറയാനാവുക, അവഗണനയുടെ കഥ പറയാനാവുക? സഞ്ജുവിനെ ഇതിനു മുമ്പും ലോകകപ്പിലേക്ക് പരിഗണിച്ചിട്ടുണ്ടെങ്കിലും അവസാന നിമിഷം അദ്ദേഹം തഴയപ്പെടുകയായിരുന്നു പതിവ്. ഇത്തവണ ആദ്യമായി അദ്ദേഹം ലോകകപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. എസ് ശ്രീശാന്തിന് ശേഷം T20 ലോകകപ്പിലേക്ക് വിളിയെത്തുന്ന ആദ്യത്തെ മലയാളിയായി മാറിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. നമുക്കറിയാം, IPL കസറിയപ്പോഴും ആവശ്യത്തിന് അവസരം ലഭിക്കാതെ തഴയപ്പെട്ട താരമാണ് മലയാളിയായ സഞ്ജു. ഇപ്പോൾ അർഹിച്ച അവസരം സഞ്ജുവിനെ തേടി മുമ്പേ വരേണ്ടതാണ് എന്ന് നമുക്കറിയാം. സഞ്ജുവിനെ പോലെ തന്നെ ആരാധകരുടെയും കാത്തിരിപ്പിന് കൂടിയാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. ഇതിനോടകം നിരവധി പ്രമുഖർ അദ്ദേഹത്തെ ആശംസിച്ചും അതുപോലെ പ്രശംസ നേർന്നുമൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ മലയാളി ആരാധകരെല്ലാം സഞ്ജുവിന്റെ T20 ലോകകപ്പിലേക്കുള്ള വരവിനെ ഇപ്പോൾ ആഘോഷമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പലതവണ ടീമിൽ നിന്നും തഴയപ്പെട്ട താരമാണ് സഞ്ജു. നമുക്കറിയാം, ഇഷാൻ കിഷനും ഋഷഭ് പന്തും ജിതേഷ് ശർമ്മ ഇവർക്കെല്ലാമായി പലവട്ടം വഴിമാറി കൊടുക്കേണ്ടി വന്നപ്പോഴും നിരാശപ്പെടാതെ പൊരുതിയതിന്റെ ഫലമാണ് ഇപ്പോൾ സഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത് ഈ ഒരു സ്ഥാനലബ്ധി. T20 ലോകകപ്പിൽ കസറി ഇന്ത്യയുടെ അഭിമാനമായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചേക്കും എന്ന് തന്നെയാണ് ആരാധകർ കരുതുന്നത്. എന്നാൽ ഋഷഭ് പന്ത് ഉള്ളതിനാൽ രണ്ടാം നമ്പർ വിക്കറ്റ് കീപ്പറായിട്ടാവും സഞ്ജുവിനെ പരിഗണിക്കുക. അങ്ങനെ വന്നാൽ സഞ്ജു പ്ലേയിങ് 11-ൽ ഉണ്ടാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്. ഇനിയുള്ള അവരുടെ ആശങ്ക. എന്തായാലും സഞ്ജുവിന്റെ ലോകകപ്പിലേക്കുള്ള വിളി തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് അഭിമാനിക്കാനാവുന്നതാണ്. പിന്തുണക്കാൻ ലോബികളില്ലാതെ പ്രകടന മികവ് കൊണ്ട് സഞ്ജു പിടിച്ചു വാങ്ങിയ സ്ഥാനമാണിത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നേട്ടം വലിയ നേട്ടം തന്നെയാണ്. ഇത്തവണ രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് നിർത്താനും ക്യാപ്റ്റൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. കിരീടത്തിലേക്ക് രാജസ്ഥാനെ എത്തിക്കുകയാണെങ്കിൽ ഷെയ്ൻ വോണിന് ശേഷം രാജസ്ഥാനെ കിരീടത്തിലെത്തിക്കുന്ന ക്യാപ്റ്റൻ എന്ന ഖ്യാതി സഞ്ജുവിന് സ്വന്തമാകും. മറ്റൊരു വലിയ അവസരം. മുംബൈ ഇന്ത്യൻസ് പോലുള്ള അല്ലെങ്കിൽ CSK പോലുള്ള വലിയ ടീമുകളിലേക്ക് കൂടുമാറാൻ പലപ്പോഴും അവസരം ലഭിച്ചപ്പോഴും അതിനൊന്നും തയ്യാറാവാതെ തന്നെ വളർത്തി വലുതാക്കിയ രാജസ്ഥാനിൽ തുടർന്ന സഞ്ജു ടീമിന്റെ ആരാധക പിന്തുണയും വിപണി മൂല്യവും ഉയർത്തിയിട്ടുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ തന്റെ മികവിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയി എന്നതാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ചരിത്ര നേട്ടത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജു വരാനിരിക്കുന്ന പല താരങ്ങൾക്കും വലിയ മാതൃക തന്നെയാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള പല ക്രിക്കറ്റ് കളിക്കാർക്കും.
അപ്പോൾ ഇങ്ങനെയൊരു സ്ഥാനലബ്ധി ഈ ഒരു സാഹചര്യത്തിലാണ് സഞ്ജു തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടതുപോലെ വിയർപ്പ് തുന്നിയിട്ട് നേടിയെടുത്ത ഒരു സ്ഥാനം തന്നെയാണ് ഇത് എന്ന് പറയും. വലിയ PR വർക്കുകളൊന്നുമില്ലാതെ, ആരുടെയും ശുപാർശകളോ വാഴ്ത്തലുകളോ അല്ലെങ്കിൽ മറ്റ് ലോബികളെയോ ഒന്നും പിന്തുണയില്ലാതെ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിൽ എത്താൻ ആയി എന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു നേട്ടം, ഇങ്ങനെയൊരു നേട്ടം സവിശേഷമായ നേട്ടമാണ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. സഞ്ജുവിന്റെ നേട്ടം ഒറ്റയ്ക്ക് പട വെട്ടി വന്നവന്റെ വിജയഗാഥ തന്നെയാണ്.